Hello, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ കാലമായില്ലൊരു വ്ളോഗൊക്കെ ആയിട്ട് കണ്ടിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ സായിക്കുട്ടിനെയൊക്കെ കൊണ്ട് പുറത്ത് പോകാമെന്ന് കരുതിയിട്ട് നമ്മളിത് രാവിലെ അല്ല കേട്ടോ, ഒരു ഉച്ചയ്ക്കേ അപ്പോഴത്തേനും നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം തൃപ്രയാർ എത്തിയിട്ടുണ്ട്. തൃപ്രയാർ ഭയങ്കര തിരക്കാണ്, ഏകാദശിയുടെ ടൈമായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് നിറയെ കരിമ്പും പൊരിയും മുറുക്കും അങ്ങനത്തെ കുറേ സ്നാക്സ് കാര്യങ്ങളൊക്കെ ദേ റോട്ടിനരികിൽ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ ഇന്ന് പോവാനായിട്ട് പോകുന്നത് വൈമാളിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നാളായി ഞാൻ സായിക്കുട്ടി വൈമാളിൽ പോയിട്ട്. ഏകദേശം പറയുകയാണെങ്കിൽ എന്തായാലും ഒരു വർഷത്തിനടുത്തായി തോന്നുന്നു. ഏട്ടനൊക്കെ വന്നിരിക്കുന്ന സമയത്താണ് വൈമാളിൽ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, വേഗം വൈമാളിൽ പോയി. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പ്രത്യേകിച്ച് പരിപാടി എന്ന് പറഞ്ഞാൽ ഷോപ്പിംഗ് ആണ് മെയിനായിട്ട്. അപ്പോൾ എന്തായാലും ഞാനും അച്ഛനും അമ്മയും സായിക്കുട്ടിയും കൂടിയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നമ്മളവിടെ കാറൊക്കെ പാർക്ക് ചെയ്തു. അപ്പോൾ സായിക്കുട്ടി ബ്രൂണയിലുള്ളപ്പോഴാണല്ലോ സ്ഥിരം ഇങ്ങനെ ഷോപ്പിംഗ് മാൾ എന്നൊക്കെ പറഞ്ഞ് പോവാറ്. നാട്ടിൽ വന്നിട്ട് പോവാത്തതുകൊണ്ട് ആൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ വരുമ്പോൾ തന്നെ ക്രിസ്മസിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ സായിക്കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ കുറേ കേക്ക്, വൈൻ, പിന്നെ ക്രിസ്മസിൻ്റെ കുറേ ആക്സസറീസ് കാര്യങ്ങളെല്ലാം ഇവിടെ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സായിക്കുട്ടിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് അകത്തോട്ട് കടന്നു. ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലുലുന്ന് സാധനങ്ങൾ മേടിക്കുമ്പോൾ എപ്പോഴും നമുക്ക് ലാഭം തന്നെയാണ് കേട്ടോ. ഓഫറിനുള്ളതാണ് നമ്മൾ കൂടുതലും നോക്കി മേടിക്കാറ്. അപ്പോൾ ഈ പ്രില്ല്, പിന്നെ അതുപോലെ തന്നെ വാഷ് വാഷിംഗ് പൗഡർ, അങ്ങനത്തെ കുറേ സാധനങ്ങൾക്കൊക്കെ ഇവിടെ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഓഫറൊക്കെ നോക്കി സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പോഴാണ് കേട്ടോ സായിക്കുട്ടിക്ക് മാഗി വേണമെന്ന് പറഞ്ഞിട്ട് അച്ചാച്ചൻ ദേ സായിക്കുട്ടിക്ക് മാഗി മേടിച്ച് കൊടുക്കാൻ കേട്ടോ. മാഗി തന്നെ ഒരുപാട് വെറൈറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയിലുണ്ട് ഞാനിവിടെ പാസ്ത കണ്ടത്. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് മേടിക്കുന്നത്. ടേസ്റ്റ് ഉണ്ടോയെന്നൊന്നും അറിയില്ല. അപ്പോൾ സായിക്കുട്ടിനോട് ചോദിച്ചപ്പോൾ വേണമെന്ന് പറഞ്ഞാൽ തന്നെ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല കേട്ടോ, മേടിച്ചു. പിന്നെ ഇവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്, എല്ലാവർക്കും അറിയാലോ. നട്ട്സ്, ഡേറ്റ്സ്, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. അത്യാവശ്യം അതുപോലെ തന്നെ ക്വാളിറ്റി വൈസ് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ സായിക്കുട്ടി ചോക്കോപ്പൈ വേണമെന്ന് പറഞ്ഞിട്ട് ദേ സായിക്കുട്ടിക്ക് രണ്ട് ചോക്കോപ്പൈ വേണം, ചേട്ടനും വേണം സായിക്കും വേണമെന്ന് പറഞ്ഞിട്ട് സായിക്കുട്ടി രണ്ട് ചോക്കോപ്പൈ ഒക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ താഴത്തെ ഫ്ലോറിലോട്ട് വന്നപ്പോൾ രണ്ട് ഫ്ലോറായിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. രണ്ടോ മൂന്നോ അങ്ങനെ ഉണ്ട് കേട്ടോ. അങ്ങനെ താഴോട്ട് വന്നപ്പോൾ വലിയ മീനൊക്കെ കണ്ട് സായിക്കുട്ടിക്ക് മീനൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ കക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കക്ക അങ്ങനെ പൊതുവേ കാണാറില്ല കേട്ടോ, ഞാൻ വരുമ്പോൾ ഒന്നും കാണാറില്ല, ഉണ്ടാവാറുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും കക്ക, കരിമീൻ അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ നോക്കി പിടിച്ചു. പിന്നെ ഇവിടെ കുറേ ചിക്കൻ്റെ കുറേ വെറൈറ്റി ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇന്ന് പുറത്ത് വേറെ സ്ഥലത്തൊക്കെ പോകേണ്ട കാരണം കൊണ്ട് ചിക്കനൊന്നും നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ കുറേ സ്നാക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ അലുവൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പലതരത്തിലുള്ള അലുവ നൂറ് രൂപയുള്ളൂ കേട്ടോ ഒരു ബോക്സ് വരുന്നത്. അതുപോലെ തന്നെ നമ്മളെ പാൽഗോവ, പണ്ട് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമായിരുന്നു കേട്ടോ ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം മധുരമൊന്നും അങ്ങനെ കഴിക്കാത്ത കാരണം പിന്നെ മേടിച്ചില്ല. മിഠായിയുടെ സെക്ഷൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം പഴയ മിഠായികളില്ലേ, കപ്പലണ്ടി മിഠായി, ജെംസ്, അതുപോലെ നാരങ്ങ സത്ത്, ജീരക മിഠായി, ഇതൊക്കെ ഒരേ ചെപ്പിലാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരു ഏരിയ മുഴുവൻ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഷവർമ്മയൊക്കെ കിട്ടില്ലേ, ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇവിടെ ഷവർമ്മയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലോട്ട് പോയിട്ട് അപ്പോൾ അവിടെ നിറയെ കരിമ്പിരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു തൃപ്രയാർ ഏകാദശിയൊക്കെ ആയ കാരണം കൊണ്ട് കരിമ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്ട്രോബെറി ഉണ്ടായിരുന്നു. അപ്പോൾ സായിക്കുട്ടിക്ക് സ്ട്രോബെറി വേണമെന്ന് പറഞ്ഞാൽ ഞാൻ സ്ട്രോബെറി മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സായിക്കുട്ടിയുടെ ഫേവറേറ്റ് വെജിറ്റബിൾ കോളിഫ്ലവർ ആണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ സായിക്കുട്ടി കോളിഫ്ലവർ വേണമെന്ന് പറഞ്ഞിട്ട് സായിക്കുട്ടിക്ക് അതും മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സായിക്കുട്ടിക്ക് വെജിറ്റബിൾസൊക്കെ അത്യാവശ്യം നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത് വേണം ഇത് വേണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ വെജിറ്റബിൾസൊക്കെ കാണുമ്പോൾ. അങ്ങനെ ദേ ബില്ലൊക്കെ ചെയ്യാൻ സായിക്കുട്ടീനെ കൊണ്ട് കൊണ്ട് കൊടുപ്പിച്ചു. അങ്ങനെ സായിക്കുട്ടി ബില്ലൊക്കെ ചെയ്ത് മേടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് വീടുകളിലൊക്കെ പോകാനായിട്ടുണ്ട്. അപ്പം അതിൻ്റെ പ്ലാനിങ്ങുകൾ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടത്തുന്നുണ്ട് കേട്ടോ. പിന്നെ വെജിറ്റബിളിൻ്റെ സെക്ഷനിലൊരു വലിയ ബ്രിഞ്ചോളുണ്ട്. അപ്പോൾ സായിക്കുട്ടിക്ക് ബ്രിഞ്ചോൾ കണ്ടിട്ട് ഇല്ല കേട്ടോ, പഠിച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ സായിക്കുട്ടിക്ക് കാണിച്ചു കൊടുത്തു. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ബില്ലൊക്കെ ചെയ്തു. പിന്നെ അതിന് പുറത്ത് കുറേ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് റീൽസും ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ ഷോപ്പിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ദേ അവിടെ നിന്ന് പോരാണ് കേട്ടോ. ഇനി നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ അമ്മേൻ്റെ അനിയത്തിയുടെ വീട്ടിൽ പോകാനായിട്ടുണ്ട്, അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ വീട്ടിലും പോകാനായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ദേ വൈമാളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സമയം നാല് മണിയായിട്ടുണ്ട്. ഇനി നേരെ ചേച്ചിയുടെ വീട്ടിൽ പോകാനാണ് കേട്ടോ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴി താണിശ്ശേരിയിൽ അച്ഛൻ്റെ വർക്ക് സൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ കയറി. അപ്പോൾ ഇവിടെ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ വർക്കൊക്കെ നടക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ ജസ്റ്റ് ഒന്ന് കയറി. അപ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്ന്. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറേ വഞ്ചി, കെട്ടുവെള്ളം, ഫോട്ടോ ഫ്രെയിം, പിന്നെ എന്താ പറയുക, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സായിക്കുട്ടി ഭയങ്കര ഇഷ്ടമായിട്ട് വഞ്ചി കയറി തുഴയണ പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഏറുമാടത്തിൻ്റെ സെറ്റപ്പ് ഒരു സംഭവം അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അതിൻ്റെ മേലോട്ട് കയറി. അപ്പം ഞാൻ മര്യാദയ്ക്ക് സായിക്കുട്ടിനോട് പറഞ്ഞതാണ് കയറണ്ട കയറണ്ടെന്ന്. സായിക്കുട്ടി കേട്ടില്ല. സായിക്കുട്ടി വേഗം ചാടി ഓടി കയറി. എന്നിട്ടോ തിരിച്ചിറങ്ങാനായിട്ട് പറ്റുന്നില്ല. പിന്നെ എനിക്ക് പേടിയാവുന്ന അമ്മാമ്മ പിടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അമ്മാമ്മയും സായിക്കുട്ടിയും ഒരു കണക്കിനാണ് കേട്ടോ താഴോട്ട് വന്നത്. അപ്പം എന്തായാലും നമ്മൾ പിന്നെ ലുലുന്ന് കുറച്ച് ചിക്കൻ്റെ പീസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നഗറ്റ്സ് പോലത്തെ സംഭവം. അപ്പം എന്തായാലും സായിക്കുട്ടിക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ എടുത്ത് കൊടുത്തപ്പോൾ സോസൊക്കെ മുക്കി സായിക്കുട്ടി അത് കഴിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഞാനത് കണ്ടപ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അറിയണ്ടായിരുന്നില്ല. പക്ഷെ ഇത് കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്കൊരു നഗറ്റ്സിൻ്റെ ടേസ്റ്റൊക്കെ പോലെയാണ് കേട്ടോ തോന്നിയത്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞങ്ങൾ സോസൊക്കെ മുക്കി അതൊക്കെ കഴിച്ചു.
അപ്പോഴാണ് കേട്ടോ നാലരയൊക്കെ ആയപ്പോഴേക്കും ചായ കുടിക്കാൻ തോന്നിയത്. അച്ഛൻ താണിശ്ശേരിയിൽ വർക്കിന് വരുമ്പോൾ അച്ഛൻ സ്ഥിരം ചായ കുടിക്കുന്ന കടയാണ് കേട്ടോ അപ്പൂസ് ബേക്കറി എന്ന് പറയുന്നത്. താണിശ്ശേരി തന്നെയുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളിവിടെ ചായ കുടിക്കാനായിട്ട് വന്നേക്കാണ് കേട്ടോ. ചേട്ടൻ നല്ല കമ്പനിയാണ് കേട്ടോ, നല്ലോണം സംസാരിക്കുന്നൊക്കെ ഒരു ചേട്ടനാണ് കേട്ടോ. അപ്പോൾ നല്ല മധുരമൊക്കെ ഇട്ട് നല്ല കടുപ്പത്തിൽ ചായയൊക്കെ അടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് വിചാരിക്കുന്നു ചായക്കടയിൽ പോയിട്ട് ചായ കുടിക്കണം. നമ്മളെങ്ങനെ ഉണ്ടാക്കിയാലും ഈ ചായക്കടയിലെ ചായയുടെ ടേസ്റ്റ് വരാറില്ലല്ലേ. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ ഇങ്ങനെ ചായയൊക്കെ കുടിക്കാനായിട്ട് കേട്ടോ. അപ്പം അച്ഛന് സ്പെഷ്യലായിട്ട് നല്ല കടുപ്പൊക്കെ ഇട്ടിട്ടുള്ള ചായയാണ്, ഞങ്ങൾക്ക് പിന്നെ നോർമലായിട്ടുള്ള നോർമൽ കടുപ്പത്തിലുള്ള ചായയാണ് കേട്ടോ. അപ്പം എന്തായാലും ചായ മാത്രമല്ല കേട്ടോ, ഇവിടെ കുറച്ച് പലഹാരങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതെല്ലാം ചേട്ടൻ്റെ വൈഫാണെന്ന് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അതിൽ നിന്ന് രണ്ടെണ്ണം മേടിച്ച് കഴിക്കാമെന്നൊക്കെ കരുതി അതും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സായിക്കുട്ടിക്കാണെങ്കിൽ ഒരു കേക്ക് മേടിച്ചു കൊടുത്തു കേട്ടോ. സായിക്കുട്ടിക്ക് ആ കേക്ക് മതി എന്ന് പറഞ്ഞിട്ട് സായിക്കുട്ടി അത് കഴിക്കുന്നുണ്ട്. ഞങ്ങൾ ഉള്ളിവടയും കഴിച്ചു. അപ്പം അമ്മയ്ക്കും നല്ല ഇഷ്ടമായിട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളതൊക്കെ കഴിഞ്ഞ് നേരെ വന്നത് ചേച്ചിയുടെ വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ദേ ഉണ്ണിവാവനെയും പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വന്നപ്പം ചേട്ടനും അനിയത്തിയും കൂടെ ഭയങ്കര കളിയും ബഹളമൊക്കെ ആയിരുന്നു. ചേട്ടനാണെങ്കിൽ ദേ തൂണുമൊക്കെ പിടിച്ച് കയറുന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ സായിക്കുട്ടി അതുപോലെ ട്രൈ ചെയ്യാനൊക്കെ നോക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ നാളെ രണ്ടുപേരും ഒരുമിച്ച് നിന്നിട്ടും കളിച്ചിട്ടൊക്കെ. അപ്പോൾ അത് കാരണം കൊണ്ട് രണ്ടുപേർക്കും കളിക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് പോരാനായിരുന്നു കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളുടെ ഒരു ഞായറാഴ്ചയിലത്തെ ദിവസം എന്ന് പറയുന്നത്. അപ്പം നാട്ടിലെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ ഇങ്ങനത്തെയാണ്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഒന്നും മറക്കരുത് കേട്ടോ. എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും ബൈ.
കര. കാറ്റ് പറ.
അപ്പൊ ശരിട്ടാ മോളെ.